ഇല്ല നിഷാദെ, നമ്മളതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് media one തന്നെ സംപ്രേഷണം ചെയ്ത ആ യുവതിയുടെ ബൈറ്റ് ഞാൻ കണ്ടിരുന്നു. അതിനുശേഷം നിങ്ങളുടെ റിപ്പോർട്ടർ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. മാധ്യമങ്ങളുടെ മുമ്പിൽ പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് ആ യുവതി അവരുടെ ആത്മരോഷം പ്രകടിപ്പിക്കുകയും അതിനുശേഷം നിങ്ങൾ ചാനലുകളൊന്നും അത് എയർ ചെയ്യാതിരിക്കുകയും, കാരണം അവിടുത്തെ കണ്ണൂരിലെ രാഷ്ട്രീയ സാഹചര്യം അറിയാമല്ലോ, പ്രതിഷേധിക്കുന്നവരെയോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം പറയുന്നവരെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യും, ഏത് രീതിയിലാണത് കൈകാര്യം ചെയ്യുന്നത് സി പി എമ്മിൻ്റെ ശൈലി എന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. എന്തിന് കേരളത്തിലെമ്പാടും പ്രതിഷേധ സൂചകമായിട്ട് മുദ്രാവാക്യം വിളിച്ച ചെറുപ്പക്കാരെ തലയടിച്ചു പൊട്ടിക്കുന്നതിന് ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൂടി ഭരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ആ പെൺകുട്ടിയുടെ, ആ യുവതിയുടെ വീട്ടുകാർക്ക് നേരെ എത്തരത്തിലായിരിക്കും മറ്റ് രാഷ്ട്രീയ വിരോധം തീർക്കുക എന്നുള്ള സംശയമുള്ളത് കൊണ്ടാണ് എയർ ചെയ്യാതിരുന്നത്. വീണ്ടും ആ വീട്ടുകാരുമായിട്ട് സംവദിച്ച് അവരുമായിട്ട് സംസാരിച്ച് അവർക്കോ അവരുടെ ഭാഗത്തു നിന്നുള്ള ഉറപ്പ് കിട്ടിയതിന് ശേഷം മാത്രമാണ് വാർത്ത കൊടുത്തതെന്ന് ഞാൻ ശ്രദ്ധി കേട്ടത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ്, ആ യുവതി അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ അവിടെ ജീവിക്കുകയും താമസിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അവരുടെ പതിനഞ്ച് വർഷം മുമ്പ് കൊടുത്ത വാടക വീട്ടിൽ വാടകക്കാർ ഒഴിഞ്ഞു പോകുന്നതിന് സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? അപ്പോൾ അവർക്ക് രാഷ്ട്രീയ വിരോധമാണെന്ന് പറഞ്ഞാൽ നാളിതുവരെ അവരിതൊന്നും പറഞ്ഞിട്ടില്ല. പേടിച്ചിട്ടോ അല്ലാതെ പല രീതിയിലും സഹിക്കാൻ പറ്റാതെയാകുമ്പോൾ ആളുകൾ അഭിപ്രായം പറയുമ്പോൾ അത് രാഷ്ട്രീയ വിരോധമാണെന്ന് പറയുന്നത് എന്ത് ബേസിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രണ്ടാമത്തത്, ഇവിടെ ബൽദേവ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ അദ്ദേഹത്തെ സി പി എമ്മിന്റെ പ്രതിനിധി ഈ ചർച്ചയിൽ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഈ സ്റ്റാൻഡ് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ പ്രതിരോധത്തിന്റെ കവചമായിട്ടാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ, പാർട്ടി പ്രവർത്തകരൊക്കെ bomb ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രാജ്യത്തെ നിയമ സംവിധാനത്തെ പച്ചയ്ക്ക് വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ഞാൻ മനസ്സിലാക്കുന്ന ബൽദേവ് ഒരു അഡ്വക്കേറ്റ് ആണെന്നാണ്. അദ്ദേഹം പറയുകയാണ്, പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് bomb, അതായത് പട്ടിയെ തല്ലാൻ വേണ്ടിയിട്ട് വടി കൈ പിടിക്കുന്നത് പോലെ bomb ഉപയോഗിക്കുന്നു എന്ന് കണ്ടാൽ മതിയെന്ന് ലഘൂകരിച്ച് പറയുന്നത് അത്ര നല്ലൊരു രാഷ്ട്രീയ നല്ലൊരു നിരീക്ഷണമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യം, ഇവിടെ സി പി എമ്മിന് രണ്ട് തരത്തിലുള്ള ഉത്തരവാദിത്വമുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിടിപ്പി പിടിക്കപ്പെടുന്നത്, ഒന്നുകിൽ bomb ഉണ്ടാക്കുന്നതിൽ മരണപ്പെടുന്നത്, അല്ലെങ്കിൽ bomb ഉണ്ടാക്കിയതിൻ്റെ ഇടയ്ക്ക് പിടിക്കപ്പെടുന്നത് ഒക്കെ സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഈ അടുത്ത കാലത്തൊക്കെ വരുന്നത്. അപ്പോൾ സി പി എം ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക്, ഈ പരിഷ്കൃത സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവരുടെ ഉത്തരവാദിത്തമുണ്ട്. അവരുടെ ഇത്തരം ആളുകളെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തം അവർ പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, കൃത്യമായിട്ട് എൻഡോഴ്സ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന നിലപാടാണ് കണ്ണൂരിലെ ഉന്നതരായിട്ടുള്ള സി പി എം നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നിങ്ങൾ സംസാരിച്ചതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിന്റെ വലിയ വീഴ്ച. ഇവിടെ അടുത്ത ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് പാനൂര് bomb സ്ഫോടനം ഉണ്ടാകുകയും സി പി എമ്മിന്റെ പ്രവർത്തകരും സഹപ്രവർത്തകരൊക്കെ മരണപ്പെടുകയും പ്രാദേശിക പ്രവർത്തകർ അറസ്റ്റിലാകുകയും പിന്നെ ആശുപത്രിയിലാകുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടത്. സി പി എം അതിനെ തള്ളിപ്പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിലും ഇതുപോലെ bomb നിർമ്മാണത്തിൽ തള്ളി അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട ആളുകളെ തള്ളിപ്പറഞ്ഞു. പിന്നീട് അവർക്ക് രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കുന്നു, അതിന്റെ ഉദ്ഘാടനമൊക്കെ നടക്കുന്നത് നമ്മൾ കണ്ടു. അപ്പൊ ഇത് കാലാകാലങ്ങളായിട്ട് ഇവർ തുടർന്നു വരുന്ന ഒരു ആചാര പരിപാടിയാണ്. അപ്പോൾ ഇവിടെ സി പി എം ഇതൊക്കെ ചെയ്യുമ്പോൾ, പാർട്ടി അതൊക്കെ ചെയ്യുമ്പോൾ, പാർട്ടി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് അതിന് പിന്തുണ കൊടുക്കുക.
ഈ പാനൂര് ഈ അവസാനം നടന്ന bomb സ്ഫോടനത്തിന്റെ ഭാഗമായിട്ട് bomb നിർമ്മാണത്തിനുള്ള എക്സ്പ്ലോസീവ്സ് എവിടെ നിന്ന് കിട്ടി പ്രതികൾക്ക്, അതിനെക്കുറിച്ച് അന്വേഷണം നടന്നോ? എങ്ങനെ അവരുടെ കയ്യിൽ എത്തപ്പെട്ടു, അതിനെക്കുറിച്ച് അന്വേഷണം നടന്നോ? ഇവിടുത്തെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ പോലീസും മറ്റ് ഇന്റലിജൻസ് സംവിധാനങ്ങളൊക്കെ പൂർണ്ണ പരാജയം ആയതുകൊണ്ടല്ലേ ഇവിടെ പ്രാദേശികമായിട്ട് ഗ്രാമപ്രദേശങ്ങളിൽ പോലും എക്സ്പ്ലോസീവ്സ് എത്തിച്ച് ഇവർക്ക് നിർബാധം bomb നിർമ്മാണം നടത്താനും രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരെ ഉപയോഗിക്കാനും അത് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ കണ്ട പറമ്പിലൊക്കെ കൊണ്ടുപോയി സൂക്ഷിക്കാനും ഏതെങ്കിലും പാവപ്പെട്ടവരും സാധാരണ മനുഷ്യരും അവരറിയാതെ മരണപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്വം സി പി എമ്മിന് തന്നെയാണ്. ഭരിക്കുന്ന പാർട്ടി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ബോംബുമായി ബന്ധ ബോംബേറ് കൊലപാതകങ്ങളുടെ ഒക്കെ ഒരു പക്ഷത്ത്, മറുപക്ഷത്ത് വരുന്നവരുടെ എണ്ണം നോക്കാതെ ഒരു പക്ഷത്ത് എല്ലാ കാലത്തും സി പി എം ഉണ്ടായിരുന്നു എന്നുള്ള നിലയ്ക്ക് മരണപ്പെട്ടവരോ അല്ലെങ്കിൽ കൊല്ലാൻ പോയ ആളുകളിലോ ഒരു പക്ഷത്ത് സി പി എം ഉണ്ടായിരുന്നു എന്നുള്ള നിലയ്ക്ക് ഏറ്റവും വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്വം സി പി എമ്മിന് തന്നെയാണ്. അക്കാര്യത്തിൽ അവർക്ക് പിന്മാറാൻ സാധിക്കുകയില്ല.